Pilicode ഉത്തരമേഖലാ കാർഷിക കേന്ദ്രത്തിൽ നടന്നുവരുന്ന ഫാം കാർണിവലിൽ കൃഷിയും അനുബന്ധ കാര്യങ്ങളും കാണാനും പഠിക്കാനുമുള്ള സൗകര്യത്തോടൊപ്പം വിനോദത്തിനും അവസരമുണ്ട്. ഫാം കാർണിവലിൽ ഒരുക്കിയ ഹെൽത്ത് കോർണറിലെ ആരോഗ്യജാലകം നൂറുകണക്കിന് പേരാണ് ഉപയോഗപ്പെടുത്തുന്നത്.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
ഹെൽത്ത് കോർണറിൽ ഒരു കുടക്കീഴിൽ അഞ്ച് വിഭാഗങ്ങളുടെ സേവനങ്ങളാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. Allopathy, naturopathy, Ayurveda, homeo, meditation എന്നിവയാണ് കൃഷിയുടെ കൂടെ ഹെൽത്ത് കോർണറിൽ ഒരുക്കിയത്. സൗജന്യ പരിശോധന ഇവിടെ നൽകി വരുന്നുണ്ട്. ശ്രീരാമചന്ദ്ര മിഷൻ പയ്യന്നൂർ സെന്ററിന്റെ നേതൃത്വത്തിൽ മാനസികാരോഗ്യവും അതുവഴി ശാരീരിക ആരോഗ്യം കൈവരിക്കുന്നതിനുമായി നടത്തുന്ന ഹാർട്ട്ഫുൾനെസ് മെഡിറ്റേഷൻ, റിലാക്സേഷൻ എന്നിവയിലുള്ള സൗജന്യ പരിശീലനമാണ് മറ്റൊരു ആകർഷണം. രോഗികളെ പരിശോധിക്കുകയും ആവശ്യമായ ചികിത്സാ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. ഫാം കാർണിവലിൽ എത്തിച്ചേരുന്നവർക്ക് ഇതിനകം തന്നെ ഹെൽത്ത് കോർണർ ആശ്വാസമായി മാറിക്കഴിഞ്ഞിട്ടുണ്ടെന്ന് പിലിക്കോട് ഉത്തരമേഖലാ കാർഷിക കേന്ദ്രം മേധാവി ഡോക്ടർ ടി വനജ അഭിപ്രായപ്പെട്ടു.
രോഗം വന്ന് അത് ചികിത്സിക്കാനുള്ള ഭക്ഷണം പോലെ മരുന്ന് കഴിക്കലുമല്ല. നമ്മൾ രോഗം വരാതിരിക്കാനുള്ള ഇത് ആദ്യം നോക്കണം. അങ്ങനെ വന്നു കഴിഞ്ഞാലുള്ള പിന്നീട് നോക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഞ്ച് ചികിത്സാ സമ്പ്രദായങ്ങളെ, ഇങ്ങനെ അഞ്ച് കോർണറുകൾ, അഞ്ച് ഹെൽത്ത് ആസ്പെക്റ്റുകളെ ക്ലബ് ചെയ്തിട്ടാണ് ഇവിടെ ഈ ഒരു ഹെൽത്ത് കോർണർ ഒരുക്കിയിരിക്കുന്നത്. ഒന്ന് മെഡിറ്റേഷൻ, യോഗ, ആയുർവേദം, അലോപ്പതി, ഹോമിയോപ്പതി, ഇങ്ങനെ അഞ്ച് ബഹുമുഖ ചികിത്സയെയും കോർത്തിണക്കിയിട്ടുള്ളൊരു കോർണറാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
വിവിധ വിളകളും വിളകളുടെ ബയോ പാർക്കുകളും ഉൾപ്പെടെ കാണാനും പഠിക്കാനുമായി കൃഷിയോട് ആഭിമുഖ്യമുള്ള നൂറുകണക്കിന് ആളുകൾ നിത്യവും കാർണിവലിനെത്തുന്നുണ്ട്. ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ ഡെമോൺസ്ട്രേഷനുകളും വ്യത്യസ്ത മേഖലകളുടെ പ്രായോഗിക പരിശീലനങ്ങളും വിത്ത് നടീൽ വസ്തുക്കളുടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും വിപണനമേളയും കർഷകർക്കും പൊതുജനങ്ങൾക്കും ഒരുപോലെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. സങ്കരയിനം തെങ്ങിൻ തൈകളടക്കം വിവിധ നടീൽ വസ്തുക്കൾ, അടുക്കളത്തോട്ട കിറ്റ്, വിവിധ ജൈവ ഉൽപാദന ഉപാധികൾ, ഫാമിൽ നിന്നും അപ്പപ്പോൾ പറിച്ചു നൽകുന്ന ഫ്രഷ് ഫാം ചീര ഉൾപ്പെടെയുള്ള പച്ചക്കറികൾ, നെൽവിത്തുകൾ എന്നിവ ഫാം കാർണിവലിന്റെ ഭാഗമായി വിപണനം ചെയ്തു വരുന്നുണ്ട്. ഈ മാസം 4-ന് ആരംഭിച്ച കാർണിവൽ 14-ന് ഞായറാഴ്ച സമാപിക്കും. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.